ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് തുലാ രവി സംക്രമമാണ്. അതായത് സൂര്യൻ തുലാം രാശിയിലേക്ക് രാശി മാറുന്നു. തുലാം രാശി സൂര്യൻ്റെ നീചരാശിയാണ്. അപ്പം സൂര്യൻ നീചരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിനാണ് തുലാരവി സംക്രമം, അതായത് സൂര്യൻ തുലാം രാശിയിലേക്ക് രാശി മാറുന്നത്. തുലാം രാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ നീചരാശിയാണ്. ആ രാശ്യാധിപനായിട്ടുള്ള ശുക്രനും ഇപ്പോൾ നീചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ തുലാം രാശിയിൽ budhan ഉണ്ട്. ഒക്ടോബർ ഇരുപത്തി ആറ് വരെ തുലാം രാശിയിൽ Chova സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഗ്രഹങ്ങളുടെ രാജാവായിട്ടുള്ള സൂര്യൻ തുലാം രാശിയിൽ നീചനാകുക എന്ന് പറയുമ്പോൾ സൂര്യൻ്റെ ആധിപത്യം അല്ലെങ്കിൽ സൂര്യന് ശക്തി കുറയുന്ന സമയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ സൂര്യൻ നിൽക്കുന്ന രാശിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചില നെഗറ്റീവ് ഇഫക്റ്റുകൾ ഉണ്ടാകാം. അതേസമയം സൂര്യൻ നീചരാശിയിൽ നിന്ന് ഉച്ചരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചില പോസിറ്റീവ് ഇഫക്റ്റുകളും ഉണ്ടാക്കും. അപ്പൊ സൂര്യൻ തുലാം രാശിയിൽ നീചസ്ഥിതനാകുക വഴി എന്ത് പോസിറ്റീവ് നെഗറ്റീവ് ഇഫക്റ്റുകൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ തുലാരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ആദ്യം ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, uthraadam നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും സൂര്യൻ ഭാഗ്യഭാവാധിപനാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് ഒക്ടോബർ പതിനേഴിന് അവരുടെ പതിനൊന്നാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നത്. അപ്പോൾ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ പതിനൊന്നാം ഭാവരാശിയിൽ നീചസ്ഥിതനാകുകയാണ്. കാരണം പതിനൊന്നാം ഭാവം സൂര്യൻ്റെ നീചരാശിയാണ്. നീചരാശ്യാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ കർമ്മസ്ഥാനത്ത് നീചസ്ഥിതിയിലാണ്. ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ budhan ആ പതിനൊന്നാം ഭാവരാശിയിലുണ്ട്. ഒക്ടോബർ ഇരുപത്തി ആറ് വരെ Chova പതിനൊന്നാം ഭാവരാശിയിൽ ഉണ്ട്. അപ്പം നേട്ടങ്ങളുടെ ഭാവമാണ് ഈ പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത്.
അതുപോലെ സോഷ്യൽ റിലേഷൻ്റെ ഭാവമാണ്, നമ്മുടെ സൗഹൃദങ്ങളുടെയൊക്കെ സ്ഥാനമാണ്, ഇച്ഛാപൂർത്തി സ്ഥാനമാണ് ഈ പതിനൊന്നെന്ന് പറയുന്നത്. ജ്യേഷ്ഠ സഹോദരൻ്റെയൊക്കെ സ്ഥാനമാണ്. അപ്പം ആ സ്ഥാനത്ത് ആണ് സൂര്യൻ ബലം കുറയുന്നത്. അപ്പൊ സൂര്യൻ ആ സ്ഥാനത്ത് ബലം കുറയുക എന്ന് പറയുമ്പോൾ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് ആ പതിനൊന്നില് ബലം കുറയുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് ചില ഭാഗ്യ തടസ്സങ്ങൾ ഈ സമയത്ത് വരാം. അതായത് ഭാഗ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളൊരു പ്രവർത്തനം അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഭാഗ്യത്തിലൂടെ അല്ലാതെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ കർമ്മത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് വേണം ഈ സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ. നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ വേണം നമ്മൾ നേട്ടങ്ങൾ ഉണ്ടാകേണ്ടത്. ഭാഗ്യാനുഭവങ്ങൾ കുറയും. അപ്പോൾ ഹാർഡ് വർക്ക് കൂട്ടണം, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്തണം. അപ്പം ഹാർഡ് വർക്കിലൂടെയും കമ്മ്യൂണിക്കേഷനിലൂടെയും മാത്രമേ നമ്മുടെ ലക്ഷ്യങ്ങൾ ഈ സമയത്ത് നേടിയെടുക്കാൻ പറ്റൂ, സൂര്യൻ നീചരാശിയിൽ നിൽക്കുന്ന സമയത്ത്. അതേസമയം ഈ പതിനൊന്നില് സൂര്യൻ നീചസ്ഥിതനാകുക എന്ന് പറയുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ചുറ്റുപാടുമുള്ള സാമൂഹ്യ ബന്ധങ്ങൾ, ഇവ വഴി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നേട്ടം നമുക്ക് ഈ സമയത്തുണ്ടാകണമെന്നില്ല. സുഹൃത്തുക്കളുടെയൊക്കെ ഉപദേശമൊന്നും ഈ സമയത്ത് സ്വീകരിക്കുന്നത് അത്രത്തോളം ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവരുമായിട്ടുള്ള കണക്ഷൻ, അതിലൊക്കെ നമുക്ക് ഒരു കെയർ വേണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഈ സാമൂഹ്യ ബന്ധങ്ങളിൽ ഒക്കെ ഒരു കണക്ഷനൊന്നും അത്രത്തോളം ശക്തമാകണമെന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിൽ ചെറിയ തടസ്സങ്ങൾ ഈ സമയത്ത് വരാം. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് ആ ലക്ഷ്യം കൈവരിക്കാനുള്ളൊരു ശ്രമം ഹാർഡ് വർക്കിലൂടെ നമ്മൾ നേടാൻ ശ്രമിക്കണം. അതിന് വേണ്ടുന്ന സ്ട്രാറ്റജി, അതിന് വേണ്ടുന്ന പ്ലാന്, ഇവയൊക്കെ നമ്മൾ തയ്യാറാക്കി പോകേണ്ടുന്ന സമയമാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭാഗ്യം കൊണ്ടുള്ള നേട്ടമാണ് നമുക്ക് ഈ സമയത്ത് കുറയുന്നത്. അതേസമയം സൂര്യൻ ഈ പതിനൊന്നില് നീചസ്ഥിതനാണെങ്കിലും അവരുടെ അഞ്ചാം ഭാവരാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുകയാണ്. അതായത് അവരുടെ ക്രിയേറ്റീവ് തലത്തിൽ വളരെ ശോഭിക്കും. അവർക്ക് പുതിയ ആശയങ്ങൾ കണ്ടെത്താനാകും. ആശയങ്ങളൊക്കെ നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയും. ആ ആശയങ്ങൾക്കൊക്കെ സ്വീകാര്യതയുണ്ടാകും. അതിനൊക്കെ അനുകൂല സമയമാണ്. അതുപോലെ നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നമ്മുടെ ബുദ്ധിശക്തി വേണം നമ്മൾ ഉപയോഗിക്കാൻ. അതിനൊക്കെ കഴിയും. നമ്മുടെ ടാലൻ്റൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. പുത്തൻ ആശയങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയും. സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. അതുപോലെ പ്രത്യേകിച്ച് ഓഹരി വിപണിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ നേട്ടമുണ്ടാകും. സന്താനങ്ങളിൽ നിന്നൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമുക്ക് സന്താനങ്ങളുമായിട്ടുള്ള ആശയവിനിമയത്തിൽ പ്രത്യേകിച്ച് അവരുടെയൊക്കെ അഭിപ്രായം നമുക്ക് വളരെ ഗുണം ചെയ്യും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതിനൊക്കെ നമുക്കൊരു സ്വീകാര്യത ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ ആശയങ്ങൾക്കൊക്കെ ഒരു സ്വീകാര്യത ഉണ്ടാകുന്ന സമയമാണ്. സന്താന ലബ്ധിക്കൊക്കെ കാത്തിരിക്കുന്നവർക്കും വളരെ അനുകൂല സമയമാണ്. ഹയർ സ്റ്റഡി, ഉന്ന ഈ ഉന്നത വിദ്യാഭ്യാസമൊക്കെ വിദേശത്തൊക്കെ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. റൊമാൻറ്റിക് ലൈഫിലൊക്കെ ചെറിയ ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ ഈ ടീച്ചിങ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, കലാകാരന്മാർക്ക് ഒക്കെ തന്നെ പൊതുവെ വളരെ അനുകൂല സമയമാണ്. അവർക്കൊക്കെ ആ ടീച്ചിങ്ങൊക്കെ വളരെ ഇമ്പ്രസീവ് ആക്കാൻ കഴിയും. അതുവഴിയൊക്കെ അവരുടെയൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. പൊതുവെ ഈശ്വര വിശ്വാസമൊക്കെ ഉണ്ടാകും. ഗുരുക്കന്മാരുമായിട്ടുള്ള ഒരു ബന്ധം വളരെ ഗുണം ചെയ്യുന്ന സമയമാണ്. അപ്പോൾ സുഹൃത്തുക്കളുമായിട്ട് നല്ല ഇൻ്ററാക്ഷനൊക്കെ ഈ സമയത്തുണ്ടാകണം. കഴിവതും റഫായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരവസ്ഥയൊക്കെ നമുക്ക് ഈ സമയത്ത് മാറ്റണം. അപ്പോൾ പൊതുവേ നമുക്ക് നമ്മുടെ ഈ ഭാഗ്യ നേട്ടങ്ങൾക്ക് തടസ്സം വരുമെങ്കിലും നമ്മുടെ ബുദ്ധിശക്തി, നമ്മുടെ പ്രവർത്തനശേഷി, നമ്മുടെ കർമ്മത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കാനും അതിനു വേണ്ടുന്ന നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള പ്ലാനും തന്ത്രങ്ങളുമൊക്കെ അനു അനുവർത്തിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും സൂര്യൻ ഈ തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. മകരക്കൂറുകാർ എന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും സൂര്യൻ എട്ടാം ഭാവാധിപനാണ്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒക്ടോബർ പതിനേഴിന് പത്താം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. പത്താം ഭാവരാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ നീചരാശിയാണ്. നീചരാശ്യാധിപൻ, അതായത് പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ നീചസ്ഥിതനാണ്. പത്തില് budhan ഇരുപത്തിമൂന്ന് വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പത്തില് chova ഒക്ടോബർ ഇരുപത്തി ആറ് വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ കർമ്മസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. എട്ടും പത്തും ഭാവങ്ങൾക്കാണ് ഇവിടെ ആ സൂര്യനെ കൊണ്ട് നമുക്ക് പ്രയാസങ്ങൾ വരുന്നത്. പത്താം ഭാവം ഉപജീവന മാർഗമാണ്, കർമ്മസ്ഥാനമാണ്, നമ്മുടെ പ്രശസ്തിയുടെ സ്ഥാനമാണ്, അവാർഡുകളുടെയൊക്കെ സ്ഥാനമാണ്, അതുപോലെ സ്ഥാനലബ്ധിയുടെയൊക്കെ ഒരു സ്ഥാനമെന്ന് പറയാം, പബ്ലിക് ലൈഫിൻ്റെയൊക്കെ ഒരു ഭാവമാണ്. അപ്പം പത്തിൽ നിൽക്കുന്ന സൂര്യന് പൊതുവെ ദിഗ്ബലമുണ്ട് എങ്കിലും സൂര്യൻ എട്ടാം ഭാവാധിപനാണ്. അപ്പം മാത്രമല്ല പത്താം ഭാവത്തിൽ സൂര്യൻ നീചസ്ഥിതനുമാണ്. അപ്പം തൊഴിലിടത്ത് ചലഞ്ചസ്, തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ സഡൻ ഡെവലപ്പ് ചെയ്യാം. ചിലർക്ക് തൊഴിലിൽ സഡൻ മാറ്റങ്ങൾ, ട്രാൻസ്ഫർ, തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പൊതുവെ തൊഴിലിടത്ത് സുഖക്കുറവിന് സാധ്യത.
അധികാരസ്ഥാനത്ത് എന്തെങ്കിലും തർക്കങ്ങൾ അല്ലെങ്കിൽ അധികാരത്തിൽ കോട്ടം വരുന്ന പ്രവർത്തനങ്ങൾ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സർക്കാർ സർവീസിലൊക്കെ ഉള്ളവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അഷ്ടമ ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് വരുമ്പോൾ കർമ്മസംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടും. ഇപ്പം സ്ഥാനക്കയറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർ, അംഗീകാരങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നവർ, അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ താമസമോ ഒക്കെ നേരിടാം. അപ്പോൾ പൊതുവെ തങ്ങളുടെ സ്ഥാനം പദവിക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. പൊതുജനങ്ങൾക്കിടയിൽ പൊതുവെ ഇമേജൊക്കെ കുറയാൻ സാധ്യതയുള്ള സമയമാണെന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ സമയത്തുണ്ടാകാം. സർക്കാരുമായിട്ട് നല്ല ബന്ധം ഉണ്ടാകണമെന്നില്ല. അതുപോലെ നമുക്ക് എട്ടാം ഭാവാധിപനാണ് നീചസ്ഥിതനാകുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ ഇൻഹെറിറ്റൻസ് വഴി ഇപ്പം ചിലർക്ക് ഇപ്പോൾ ആരെങ്കിലും ബന്ധുക്കളൊക്കെ മരിച്ച അവരുടെ തൊഴിൽ കിട്ടാനൊക്കെ കാത്തിരിക്കുന്നവർക്ക് അവർക്ക് എന്തെങ്കിലും ആ തൊഴിൽ കിട്ടുന്നതിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ ഡിസ്പ്യൂട്ടൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേസമയം എട്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് പത്തിൽ വരിക എന്ന് പറയുമ്പോൾ പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആരോഗ്യത്തിലൊക്കെ ഒരു ഒരു ഫ്ലക്ച്വേഷനൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ തൊഴിലിടത്ത് നമുക്ക് സംയമനം വേണ്ടുന്ന സമയം എന്ന് മനസ്സിലാക്കുക. അപ്പം അഷ്ടമഭാവാധിപൻ കർമ്മസ്ഥാനത്ത് വില കുറയുമ്പോൾ കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. സർക്കാർ സംബന്ധമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതേസമയം പത്തിൽ നീചസ്ഥനായിട്ട് നിൽക്കുന്ന സൂര്യൻ അവരുടെ നാലാം ഭാവരാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കുടുംബ പാരമ്പര്യം, കുടുംബ മൂല്യങ്ങൾ ഇവയൊക്കെ കാത്തു സൂക്ഷിക്കും. അവയോടൊക്കെ നമുക്കൊരു മമത കൂടും. കുടുംബത്തിലൊക്കെ സന്തോഷാനുഭവങ്ങളുണ്ടാകും. നമ്മുടെ വീടായാലും വസ്തുവായാലും വാഹനമായാലും അത് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. പൊതുവെ ഹോം എൻവറോൺമെൻറ്റ് അനുകൂലമെന്ന് പറയാം. കുടുംബാന്തരീക്ഷം നമുക്ക് അനുകൂലമായിരിക്കും. കമ്മ്യൂണിക്കേഷൻ വഴിയൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ വീട് ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിൻ്റെ പണിയൊക്കെ വളരെ സുഗമമാകും. അതുപോലെ വാഹനത്തിന് എന്തെങ്കിലും കേടുപാട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പയർ വർക്കൊക്കെ നമുക്ക് ടൈമിലി ആയിട്ട് നടത്താൻ കഴിയും. ഇപ്പം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അവർക്കൊക്കെ തന്നെ ഈ സമയത്തൊക്കെ കാശ് മുടക്കൽ ഗുണാനുഭവം ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. പ്രത്യേകിച്ച് ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം.
അതുപോലെ തന്നെ നമ്മൾ കുടുംബത്തിൽ അല്പം ഈ ഈ സൂര്യനൊക്കെ നാലാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനാകുമ്പോൾ, ഉച്ചദൃഷ്ടി വരുമ്പോൾ കുടുംബാംഗങ്ങൾക്കിടയിൽ നമ്മൾ അല്പം ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാകാതെ നോക്കിക്കൊള്ളണം. നമ്മുടെ സംസാരത്തിൽ പ്രകോപനം ഉണ്ടാകാതെ പ്രകോപനപരമായി റിയാക്ട് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കണം. പൊതുവെ നമുക്ക് ജീവിത പങ്കാളിയുടെ ഇടപെടൽ വഴി കുടുംബത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആ ജീവിത പങ്കാളിയുടെ ഇടപെടൽ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന സമയമായിരിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും സൂര്യൻ തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ Avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർ. ഇപ്പം കുംഭക്കൂറുകാരായാലും കുംഭലഗ്നക്കാരായാലും അവർക്ക് ഏഴാം ഭാവാധിപനാണ് സൂര്യൻ. അപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒക്ടോബർ പതിനേഴിന് അവരുടെ ഒൻപതാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഒൻപതാം ഭാവരാശി എന്ന് പറയുന്നത് സൂര്യനെ സംബന്ധിച്ചിടത്തോളം നീചരാശിയാണ്. നീചരാശാധിപനായിട്ടുള്ള ശുക്രനും ഇപ്പോൾ അഷ്ടമത്തിൽ നീചസ്ഥിതനാണ്. അപ്പോൾ നീചരാശിയിൽ ഇപ്പോൾ സൂര്യനോടൊപ്പം ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ budhan ഉണ്ട്. ഒക്ടോബർ ഇരുപത്തി ആറ് വരെ chova യും ആ ഒമ്പതാം ഭാവരാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഏഴാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനും നീചാവസ്ഥയിലാണ് എന്ന് പറയുമ്പോൾ ഏഴും ഒമ്പതും ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക് നമ്മൾ വളരെ കെയർ വേണം. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ബിസിനസ്സൊക്കെ നടത്തുന്നവർ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർ, കരാറുകൾ ലഭിക്കുമെന്ന് കാത്തിരിക്കുന്നവർ, അവർക്കൊക്കെ ചില പ്രയാസങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. അപ്പോൾ ബിസിനസ്സിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഈ സമയത്തുണ്ടാകാം. സന്തോഷക്കുറവ് അനുഭവപ്പെടാം. വിവാഹ ആലോചനകളിൽ കെയർ വേണം. അതുപോലെ വിദേശത്തൊക്കെ ബിസിനസ് പങ്കാളിത്തമൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ബന്ധം, ഇപ്പോൾ വിവാഹ ബന്ധമായാലും വിദേശത്ത് നിന്നൊക്കെയാണ് ആലോചിക്കുന്നതെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. വിദേശത്ത് ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വിദേശത്ത് യാത്രകൾ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവേ നമുക്ക് ഇത്തരം ഏരിയകളിലൊക്കെ വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് കോടതി വ്യവഹാരങ്ങളിലൊക്കെ വീഴ്ചകൾ വരാം. അപ്പോൾ അതിൽ ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ അതിലൊക്കെയാണ് ആ ഏഴാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്കും ഭാഗ്യ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയവും കൂടിയാണ്.
ഈശ്വര കടാക്ഷത്തിൻ്റെ ഭാവമാണ്. പ്രത്യേകിച്ച് ഒമ്പതാം ഭാവത്തിലാണ് ആ സൂര്യൻ ബലക്കുറവ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് പിതാവുമായിട്ടുള്ള ബന്ധത്തിലൊരു കെയർ വേണം. ഗുരുക്കന്മാരുമായിട്ട്, സീനിയർ അധ്യാപകരുമായിട്ടുള്ള അവരുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ വേണം, ഇൻ്ററാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. കഴിവതും തർക്കങ്ങളൊക്കെ ഒഴിവാക്കണം. അതുപോലെ തന്നെ നമുക്ക് പൊതുവെ ഈ സമയത്ത് ധ്യാനം, അതുപോലെ ഈശ്വരചിന്തയൊക്കെ കൂട്ടുന്നതിന് വേണം നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അതുവഴി നമുക്ക് ഈ തടസ്സങ്ങളൊക്കെ ഓവർകം ചെയ്യാൻ കഴിയും. അത് മാത്രമേ നമുക്കൊരു പോംവഴിയായിട്ട് ഇതിൽ കാണുന്നുള്ളൂ. അതേസമയം നമുക്ക് ഈ സീനിയർ അധ്യാപകരുടെയും അതുപോലെ ഗുരുക്കന്മാരുടെയും അവർ അവരെ റെസ്പെക്റ്റ് ചെയ്ത് അവരുടെ ഉപദേശങ്ങൾ ഒക്കെ അവരുടെ അഭിപ്രായങ്ങൾ ഒക്കെ സ്വീകരിച്ച് പോകേണ്ടുന്ന സമയമാണ്. അവർക്ക് അവരോട് നമ്മൾ കൂടുതൽ ആദരവ് പ്രകടിപ്പിക്കേണ്ട സമയം എന്ന് തന്നെ പറയാം. അതേസമയം നമുക്ക് പിതാവിനൊക്കെ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന പിതാവൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭാഗ്യ തടസ്സങ്ങളൊക്കെ ആ പിതാവിന് ഈ സമയത്തുണ്ടാകാം. അതുപോലെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിനൊക്കെ ചെറിയ തടസ്സങ്ങൾ ഈ സമയത്ത് വരാം. അപ്പം പേഴ്സണൽ റിലേഷൻഷിപ്പിലായാലും പാർട്ട്ണർഷിപ്പിലായാലും നമ്മൾ ശ്രദ്ധ കൊടുത്തു പോകണം. അതുപോലെ ഭാഗ്യ തടസ്സങ്ങൾ, നമുക്ക് ഭാഗ്യം കൊണ്ട് ഒരു നേട്ടം ഈ സമയത്തുണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. അതേസമയം ആ സൂര്യൻ ഒൻപതാം ഭാവരാശിയിൽ നിന്നുകൊണ്ട് മൂന്നാം ഭാവരാശിയിലേക്ക് ഉച്ചദൃഷ്ടി ചെയ്യുന്നു. മൂന്നാം ഭാവരാശിയിൽ സൂര്യൻ ഉച്ചസ്ഥിതനാകുക എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനുള്ളൊരു ധൈര്യം, അതിനുള്ള ഊർജസ്വലത ഒക്കെ ഈ സമയത്ത് ഉണ്ടാകും. നമുക്ക് ഒരു ലക്ഷ്യം വന്നു കഴിഞ്ഞാൽ ആ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ഒരു ഉത്തേജനം, ഊർജസ്വലത ഈ സമയത്ത് വരും. അതുപോലെ എഴുത്തുകാർ, പ്രഭാഷകർ, സ്പീക്കേഴ്സ്, അതുപോലെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, അവർക്കൊക്കെ അവരുടെ മേഖലയിൽ ആധിപത്യം പുലർത്താൻ കഴിയും, ശോഭിക്കാൻ കഴിയും. അവരുടെ കഴിവുകളൊക്കെ പുറത്ത് കൊണ്ടുവരാൻ കഴിയുന്ന സമയമാണ്. സഹോദരങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് സഹായം ഉണ്ടാകുന്ന സമയമായിരിക്കും. അപ്പൊ പൊതുവേ നമുക്ക് അങ്ങനെയുള്ള കമ്മ്യൂണിക്കേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ഗുണാനുഭവം ഉണ്ടാകും. നമുക്ക് പ്രസംഗകരായാലും പ്രഭാഷകരായാലും അവരുടെ ആശയങ്ങൾക്കൊക്കെ ഒരു സ്വീകാര്യത ഉണ്ടാകും. പൊതു അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് നമ്മുടെ ഈ മൂന്നാം ഭാവരാശിയിൽ സൂര്യനൊക്കെ ഉച്ചദൃഷ്ടി വരുന്നു എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു കഴിവ് ഈ സമയത്ത് ഉണ്ടാകും എന്ന് മനസ്സിലാക്കും. അപ്പൊ റിലേഷൻഷിപ്പിലും ഭാഗ്യകാര്യ ഭാഗ്യ അനുഭവങ്ങൾക്കും ചില കുറവ് വരുന്നു എങ്കിൽ നമ്മുടെ കഴിവ് കറക്റ്റായിട്ട് വിനിയോഗിച്ച് പോകുന്നവർക്ക് അത് നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ അധ്വാനം കൊണ്ട് നമുക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി മീനക്കുറുകാർക്കും മീന ലഗ്നക്കാർക്കും സൂര്യൻ തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്തെന്ന് നോക്കാം. മീനക്കുറുകാർ എന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy. അത് മീനക്കുറുകാരായാലും മീനലഗ്നക്കാരായാലും സൂര്യൻ ആറാം ഭാവാധിപനാണ്. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒക്ടോബർ പതിനേഴിന് അഷ്ടമരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഈ അഷ്ടമ ഭാവം എന്ന് പറയുന്നത് സൂര്യൻ്റെ നീചരാശിയാണ്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രനും ഇപ്പോൾ നീചസ്ഥിതനാണ്. ഒക്ടോബർ ഇരുപത്തിമൂന്ന് വരെ അഷ്ടമരാശിയിൽ budhan ഉണ്ട്. ഒക്ടോബർ ഇരുപത്തി ആറ് വരെ അഷ്ടമരാശിയിൽ ചൊവ്വയും ഉണ്ട്. അപ്പൊ പൊതുവെ ഈ ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ, അഷ്ടമം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് നമുക്ക് ഒരു പരിവർത്തനത്തിൻ്റെ സ്ഥാനമാണ്, ജോയിൻ്റ് അസറ്റിൻ്റെ സ്ഥാനമാണ്, ഗവേഷണവുമായി ബന്ധപ്പെട്ട സ്ഥാനങ്ങളാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ആയുർ സ്ഥാനമാണ് എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ ആ അഷ്ടമത്തിൽ നീചസ്ഥിതനാണ്. ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ വരുന്നത് വളരെ നല്ലതാണ്, വിപരീത രാജയോഗമാണ്. എങ്കിലും സൂര്യൻ നീചസ്ഥിതനാണ് എട്ടില്. അപ്പോൾ നമ്മുടെ ഡെയിലി റൂട്ടിനിൽ ആറെന്ന് പറയുമ്പോൾ നമ്മുടെ ദൈനംദിന വർക്കൊക്കെ അവിടെ വരികയാണ്, സേവനം. അത് എട്ടിൽ ബല കുറഞ്ഞു വരികയാണ്. അപ്പം ഡെയിലി റൂട്ടീനിൽ നമ്മൾ മാറ്റം വരുത്തി പോകേണ്ടുന്ന സമയമാണ്. നമ്മുടെ ഇപ്പം നമ്മൾ ലോണൊക്കെ എടുക്കാൻ പോകുന്നവർ, അല്ലെങ്കിൽ കടം വീടാൻ ശ്രമിക്കുന്നവർ, അവർക്കൊക്കെ അല്പശ്രദ്ധ ഈ സമയത്ത് വേണം. പെട്ടെന്ന് ഈ കാര്യങ്ങൾ നടക്കണമെന്നില്ല. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഇപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു മെഡിക്കൽ ചെക്കപ്പൊക്കെ നടത്താമെങ്കിൽ, അതുപോലെ പ്രോപ്പറായിട്ടുള്ള ടൈംലി ട്രീറ്റ്മെൻറ്റ് നടത്താമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകും, റിക്കവറി ഉണ്ടാകും, ആശ്വാസം ഉണ്ടാകും. അതുപോലെ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ, ജോയിൻ്റ് അസറ്റുമായിട്ടുള്ള വിഷയങ്ങളിൽ, പാർട്ടീഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ, അവർ അവിടെയൊക്കെ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടുള്ള സംഭവവാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അത് മുഖാന്തരം ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഈ സമയത്ത് വരാം. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ എട്ടിലൊക്കെ ആ സൂര്യന് ബലക്കുറവ് വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഈ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമല്ല. ചിലപ്പോൾ നമുക്ക് ഫൈൻ, പെനാലിറ്റി, അതുപോലെ അഡീഷണൽ ടാക്സുകളൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ സർക്കാരിന് ഒടുക്കേണ്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നു. അത് ഒടുക്കാനുള്ള ഒടുക്കേണ്ടുന്ന നോട്ടീസൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ യാത്രകളിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം, നമ്മുടെ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. അതുപോലെ നമുക്ക് ചിലപ്പോൾ നമുക്ക് സമയത്തിനൊന്നും പലിശ, ഇപ്പോൾ ലോണൊക്കെ എടുത്തിട്ടുള്ളവർക്ക് പലിശ ചിലപ്പോൾ അടയ്ക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു ലോൺ എടുത്ത് പലിശ അടയ്ക്കാം എന്ന് വിചാരിക്കും. പക്ഷേ ആ സമയത്ത് നമുക്ക് ടൈമിലി ആയിട്ട് അത് കിട്ടണമെന്നില്ല, അതിലൊരു ഡിലേ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രഹസ്യങ്ങൾ, നമ്മുടെ ഹിഡൻ ആക്ടിവിറ്റീസ്, അതൊക്കെ ചിലപ്പോൾ പുറത്തറിയും. അത് മുഖാന്തരം എന്തെങ്കിലും പ്രയാസങ്ങൾ ഇതൊക്കെ നമ്മൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് ഇപ്പോൾ നമുക്ക് വ്യവഹാരങ്ങളൊക്കെ വരികയാണെങ്കിൽ സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതേസമയം സൂര്യൻ ഈ നീചരാശി നിന്നുകൊണ്ട് അവരുടെ രണ്ടാം ഭാവരാശിയിൽ ധനസ്ഥാനത്ത് ഉച്ചദൃഷ്ടി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ സാമ്പത്തികമായിട്ട് ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്താനാകും. അതിനുള്ള പ്ലാന്, അതിനുള്ള തന്ത്രങ്ങൾക്കൊക്കെ ഇപ്പോൾ അവർക്ക് രൂപം കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള മോണിറ്ററി ഗെയിൻ, കാരണം ഈ എട്ടിൽ നിന്നാണ് സൂര്യൻ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നത്. എട്ടെന്ന് പറയുന്നത് ഒരു നിഗൂഢതയുടെ സ്ഥാനമാണ്. അവിടെ നിന്ന് സൂര്യൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മോണിറ്ററി ഗെയിൻ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സർക്കാർ വഴിയൊക്കെ ധനസഹായം കാത്തിരിക്കുന്നവർക്ക് അവ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കേസുകളിൽ, ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കേസുകളിലൊക്കെ അവസാനം നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുടുംബത്തിലൊക്കെ അല്പ കമ്മിറ്റ്മെൻ്റൊക്കെ ഈ സമയത്ത് കൂടും. കുടുംബ മൂല്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കും. കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കും. കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനൊക്കെ അനുകൂല സമയമായിട്ടൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ സേവന മനോഭാവം, നമുക്ക് അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനോഭാവം, ആതുര പ്രവർത്തനങ്ങൾ, ഇവയിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.